നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഇതൊരു commercial flat. ഇതാണ് ഈ ഫ്ലാറ്റിലേക്ക് കയറുന്നതിനുള്ള വഴി വരുന്നത്. അണ്ടർഗ്രൗണ്ടിലാണ് പാർക്കിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. റോഡ് ലെവലിൽ നിന്നും ഒരു പത്ത് സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റിലേക്ക് എത്താം. ഏതൊരു മേഖലയിൽപ്പെട്ടവർക്കും ഓഫീസ് റൂമുകളായോ വാണിജ്യപരമായ എന്താവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ flat ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഷട്ടറുകളാണ് ഇതിന് വരുന്നത്. ഇതിന് ഈ വഴി കൂടാതെ തന്നെ ഫ്രണ്ടിൽ നിന്നും നമുക്ക് കയറാവുന്നതാണ്. thrissur ടൗണിൽ തന്നെ അയ്യന്തോൾ കാർത്യായനി ടെമ്പിളിനോട് ചേർന്നാണ് ഈ flat വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന് സ്ക്വയർ ഫീറ്റിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്.